ഇനി മറ്റു വാർത്തകളിലേക്ക് കടക്കാം. സംസ്ഥാന ബജറ്റിലെ ഭൂനികുതി വർധനയ്ക്കെതിരെ സിറോ മലബാർ സഭ മെത്രോപൊളിറ്റൻ വികാരി mar joseph pamplany. സർക്കാർ കർഷകരെ ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത്. സർക്കാർ നിലപാട് കർഷക വിരുദ്ധമാണെന്നും ഇതിനെതിരെ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാവുമെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കത്തോലിക്ക സഭ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പ് കൂടി പാംപ്ലാനി നൽകി.
കർഷകന്റെ കൃഷിഭൂമിയുടെ നികുതി വർദ്ധിപ്പിക്കുന്നത് സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ആദായ മാർഗമായി മന്ത്രി കരുതുന്നു എങ്കിൽ, ഭരണകൂടം കരുതുന്നു എങ്കിൽ, എനിക്ക് സർക്കാരിനോട് പറയാനുള്ളത് ഒന്നേയുള്ളൂ: നിങ്ങൾ കർഷകനെ മാനിക്കുന്നില്ല, കർഷകന്റെ മഹത്വം അറിയുന്നില്ല, അവൻ കടന്നു പോകുന്ന കഷ്ടപ്പാടുകൾ തിരിച്ചറിയുന്നില്ല. ഉദ്യോഗസ്ഥരുടെ ശമ്പള നിരക്ക് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കർഷകന്റെ കഴുത്തിന് പിടിച്ച് ഞെക്കാൻ ശ്രമിക്കുന്ന ഈ നിലപാട് കർഷക വിരുദ്ധമാണ്. ഇവിടുത്തെ മലയോര കർഷകർക്ക് സ്വീകാര്യമല്ല എന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ബജറ്റിലാകട്ടെ, കേരള സർക്കാരിന്റെ ബജറ്റിലാകട്ടെ, മലയോരത്തെ കർഷകരെ ചേർത്ത് പിടിക്കാൻ പോരുന്ന അടിസ്ഥാനപരമായ നിലപാടുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് സന്തോഷം നൽകുന്നത് ആർക്കാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഈ നാട്ടിലെ പൗരന്മാരാണ് ഈ മലയോര കർഷകരും. കാർഷിക മേഖലയെ പരിഗണിക്കാത്തവര് ഈ രാജ്യത്തെ മനസ്സിലാക്കാത്തവരും സ്നേഹിക്കാത്തവരുമാണ് എന്ന സത്യം ഓർക്കുക. നമ്മളെ തകർക്കാൻ എല്ലാ വിധത്തിലും വന്യമൃഗങ്ങളുമായി വനം വകുപ്പ് നമുക്കെതിരായി നിലപാടുകളുമായി നിലകൊള്ളുമ്പോൾ, ഭൂനികുതി വർദ്ധിപ്പിച്ചുകൊണ്ട് സർക്കാർ സംവിധാനങ്ങൾ നമ്മെ ചൂഷണം ചെയ്യാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഓർക്കുക, നാം പതറാൻ പോകുന്നില്ല, നിരാശപ്പെടുന്നില്ല. കാരണം ഇതിനേക്കാളും വലിയ പ്രതിസന്ധികളെ തരണം ചെയ്താണ് ഈ കുടിയേറ്റ ജനത ഇത്രയും വളർന്നത് എങ്കിൽ ഇനിയും നാം വളരും. വച്ചകാലം നാം പിന്നോട്ട് വയ്ക്കില്ല. ഈ ജനതയ്ക്ക് അതിജീവനത്തിന്റെ കരുത്ത് ആരും ഓതിത്തരേണ്ട പാഠമല്ല. അത് പൂർവ്വപിതാക്കളിൽ നിന്ന് നമ്മുടെ ഹൃദയ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ശക്തിയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം.